ഇൻഫർമേഷൻസ്, അതായത് പ്രോംപ്റ്റ് കൊടുത്തിട്ട്, അതായത് ഏതെങ്കിലും ഒരു ഇൻഫർമേഷന്റെ ബേസിസിൽ കാര്യങ്ങൾ കൊടുത്ത് ഹ്യൂമൻ ബേസ് ഇമോഷൻസ് ബേസിൽ കുറേ ഏഹ്, ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ന്യൂസ് ആയാലും ആർട്ടിക്കിൾസ് ആയാലും പോയംസ് ആയാലും ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് ഉള്ളൊരു കാര്യം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതായത് ഞാൻ ഈ മേഖലയിലാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന്റെ ഒരു ഇതിൽ നമ്മുടെ ടീച്ചർ പറഞ്ഞിരുന്നു നോക്കാൻ, അത് ഞാൻ നോക്കിയിരുന്നു. അപ്പോൾ ഹ്യൂമന്റെ ഇമോഷൻസ് അതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ പല നമ്മുടെ നമുക്ക് തന്നെ അറിയാം, പല റൈറ്റേഴ്സ് ഉണ്ട്, അതായത് വളരെ ഇമോഷൻ ബേസ്ഡ്, അതായത് ഖാലിദ് ഹുസൈൻ ആയാലും പ- ഏഹ് ഞാൻ അഫ്ഗാനിലെ പ്രശ്നങ്ങളെ ഫോക്കസ് ചെയ്തിട്ടൊക്കെ പുസ്തകങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ആ രീതിയിൽ എ ഐക്ക് വരാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. അപ്പം താങ്കളുടെ അദ്ദേഹത്തിന്റെ എന്താണ് അതിനെ പറ്റിയിട്ടുള്ളൊരു you know point of view?
ഞാൻ ഞാനിത് ഞാനത് പറഞ്ഞത് ഒരു ഈ ശാസ്ത്രം ഈ വികസിച്ചത് അടുത്തൊരു ഒരു പത്ത് വർഷമോ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞോ എങ്ങനെയാവും നമുക്ക് ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലേ? പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ മഹാകവി കുമാരനാശാൻ ആ, ഒരു ബോട്ടപകടത്തിൽ, ആ, റെഡിമീർ എന്ന് പറയുന്ന ബോട്ടപകടത്തിൽ മരിച്ചുപോയ ഒരു ആ, ഒരു വാർത്ത, അത് മൂന്നാമത്തെ ദിവസമാണ് അന്നത്തെ പത്രങ്ങളിലൊക്കെ വന്നത്, മാതൃഭൂമിയിലൊക്കെ വന്ന മൂന്നാമത്തെ ദിവസമാണ്. കാരണം അന്ന് ആഴ്ചയിൽ മൂന്ന് ദിവസമേ പത്രം അടിക്കുന്നുള്ളൂ. പിന്നെ ആലപ്പുഴയിലാണ് സംഭവം നടന്നത്. ഈ വാർത്ത തപാൽ വഴി അവിടെ എത്തി കിട്ടുമ്പോഴേക്കും, പക്ഷേ ആ വാർത്ത എഴുതിയത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ക്ലാസ്സിൽ പറയുന്ന ഒരു കാര്യമാണ്, ആ വാർത്ത എഴുതിയ രീതി, ബോട്ട് അമിതമായ ആളുകളുള്ളപ്പോൾ ബോട്ട് വശങ്ങളിലേക്ക് ചരിഞ്ഞും മറിഞ്ഞും എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഡീറ്റെയിൽ.